നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. നമ്മളെ Whatsapp ചതിക്കുന്ന രണ്ട് സെറ്റിങ്സ് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു വെക്കണം, ഇല്ലെങ്കിൽ Whatsapp നമ്മളെ ചതിക്കും. ഏതാണ് രണ്ട് സെറ്റിങ്സ് എന്നാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലുള്ള ത്രീ ഡോട്ട് കാണും. ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൈവസി എന്നുള്ളൊരു സെറ്റിങ്സ് കാണും. ഈ പ്രൈവസി എന്നുള്ള ഈ സെറ്റിങ്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ആപ്പ് ലോക്ക് എന്നുള്ളൊരു ഫീച്ചർ. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത ആളുകൾക്ക് എനേബിൾഡ് എന്ന് കാണും. ഞാനിത് എനേബിൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഡിസേബിൾഡ് എന്നാണ് കാണുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ എനേബിൾ ചെയ്ത ആളുകളാണെങ്കിൽ ഇവിടെ എനേബിൾഡ് കാണിക്കും. ഞാനിത് എനേബിൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് ഞാനൊന്ന് എനേബിൾ ചെയ്യാണ്. അത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ സാധിക്കും. നമ്മൾ mobile ഫോൺ ലോക്കാക്കി വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ലോക്ക് സ്ക്രീനിൽ വെച്ച് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ടവരോ അയക്കുന്ന മെസ്സേജൊക്കെ ആ ലോക്ക് സ്ക്രീനിൽ വെച്ചത് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓൺ ആണെങ്കിൽ അതിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫിംഗർ ലോക്ക് വേണ്ടെങ്കിൽ ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഫിംഗർ ലോക്കിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ സെറ്റിങ്സിൽ അങ്ങനെ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാറ്റ് മെസ്സേജുകൾ മറ്റൊരാൾ വായിച്ചെടുക്കാതെ, ലോക്ക് സ്ക്രീനിൽ വെച്ച് വായിച്ചെടുക്കാതെ നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഫീച്ചറാണ് അത്. ഇതാണ് ഒന്നാമത്തെ വാട്സപ്പിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സെറ്റിങ്സ്. രണ്ടാമത്തെ സെറ്റിങ്സ്, വാട്സപ്പിൻ്റെ സെറ്റിങ്സ് ഭാഗത്തേക്ക് തന്നെ വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ചാറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ചാറ്റ് ബാക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് എൻഡ് ടു എൻക്രിപ്റ്റഡ് ബാക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഏറ്റവും അവസാനം ഇത് ഓഫ് എന്നാണ് കാണുന്നത്. ഇത് ഓൺ ചെയ്ത് വെച്ച ആളുകൾ ഇത് ഓൺ എന്നായിരിക്കും കാണാൻ സാധിക്കുക. ഞാനിത് കാണിച്ചു തരുന്നതിന് വേണ്ടി ഇവിടെ ഓഫ് ചെയ്തതാണ്. ഞാനത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ടേൺ ഓൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ ചോദിക്കും. ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ള മുകളിലുള്ള ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, നമ്പർ വേണം, സിമ്പലുകൾ അറ്റ് സ്റ്റാർ തുടങ്ങിയിട്ടുള്ള സിമ്പലുകൾ ഇതിൽ ആഡ് ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേ പാസ്വേഡ് തന്നെ വീണ്ടും ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ചാറ്റ് ലോക്കായി പോകും. അതായത് ചാറ്റ് ലോക്കിംഗ് എനേബിൾ ആകും. അതായത് ഇവിടെ സംഭവിക്കുന്നത്, നമ്മൾ പല ആളുകൾക്കും ചാറ്റ് ചെയ്യുന്ന മെസ്സേജുകൾ Whatsapp ബാക്കപ്പ് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. ഇങ്ങനെ ബാക്കപ്പ് ചെയ്യുന്ന ഇങ്ങനെ ബാക്കപ്പ് ചെയ്യുന്ന ചാറ്റുകൾ നിങ്ങളുടെ Whatsapp നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ എടുത്ത് മറ്റാരെങ്കിലും Whatsapp ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നിങ്ങളുടെ ചാറ്റ് മെസ്സേജുകൾ ഒരിക്കലും മറ്റൊരാൾക്ക് അത് ബാക്കപ്പ് ചെയ്ത് റീസ്റ്റോർ ചെയ്തെടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ Whatsapp നമ്പർ ഉപയോഗിച്ച് ആരെങ്കിലും Whatsapp ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഇത്തരത്തിൽ ഈ ബാക്കപ്പ് ചെയ്ത ചാറ്റുകൾ തിരിച്ചെടുക്കാതിരിക്കുന്നതിന് വേണ്ടി ഈ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതായത് അതെടുക്കുന്ന ആൾക്ക് നിങ്ങളുടെ പാസ്വേഡ് എത്രയാണോ അതുകൂടെ കിട്ടിയാലേ അവർക്ക് നിങ്ങളുടെ ചാറ്റ് മെസ്സേജുകൾ കാണാനും തിരിച്ചെടുക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എനേബിൾ ചെയ്ത് വെക്കുക. mobile നമ്പർ ഒഴിവാക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ പഴയ ചാറ്റുകളൊക്കെ ആർക്ക് വേണമെങ്കിലും തിരിച്ചെടുക്കാൻ സാധിക്കും. അത് എടുക്കാതിരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പാസ്വേഡ് സെറ്റ് ചെയ്ത് വെക്കുക. ഇതും Whatsapp ഇൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.